പാമ്പർ സെറ്റാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഇത് ഫ്രണ്ട്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നൊരു shopping വ്ളോഗാണ്. ഇന്ന് ഞാനൊരു നാല് മാസങ്ങൾക്ക് ശേഷമാണ് ഇന്നൊരു ഷോപ്പിങ്ങിന് ഷോപ്പിങ്ങിന് പോകുന്നത്. അപ്പോൾ ഞാനിങ്ങനെ എപ്പോഴും എപ്പോഴും ഷോപ്പിങ്ങിനൊന്നും പോകാറില്ല. ഇന്ന് പോകാനായിട്ട് കാരണം എൻ്റെ വോർഡിലെ ഒരു ഹെൽത്ത് കെയർ അസിസ്റ്റൻറ്റ് റിട്ടയർഡ് ആവാണ്. അപ്പോൾ അവർക്കൊരു ഗിഫ്റ്റ് വന്ന് വിചാരിച്ചു. മാൻഡി എന്നാണ് അവരുടെ പേര്. ഞങ്ങളെല്ലാവരും സ്നേഹവും മമ്മി മാൻഡി എന്നാണ് വിളിക്കുന്നത്. കാരണം അവർ വോർഡിലൊക്കെ വന്നു കഴിയുമ്പോൾ നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ എല്ലാവർക്കും അവരൊത്തിരി ഫുഡ് ഐറ്റംസ് ആയിട്ടൊക്കെ വരും. അതിൻ്റെ എല്ലാവർക്കും അത് കൊടുക്കും. അപ്പം ആരും കഴിച്ചില്ല ഇപ്പോൾ നിർബന്ധിച്ച് കൊടുക്കുന്നത് എല്ലാവർക്കും ചായയും അതുപോലെ കോഫി അവരെല്ലാം നമ്മൾ പറഞ്ഞില്ലേ പോലും നമുക്കവർ ഉണ്ടാക്കി തരും. അപ്പോൾ നമുക്ക് ശരിക്കും ഒരു അവരൊരു കെയർ കാണുമ്പോൾ നമ്മുടെ അമ്മമാരൊക്കെ നമ്മളെ എങ്ങനെയാണ് കെയർ ചെയ്യുന്നത് അതുപോലെയാണ് അവർ നമ്മളെ ഒരു ഷിഫ്റ്റിൻ്റെ ഷിഫ്റ്റ് നമ്മളോട് പെരുമാറുന്നത്. അതുപോലെ തന്നെ ഒരു പേഷ്യൻസിനോടും അവർ പെരുമാറുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് എല്ലാവർക്കും അവരെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവരെ പറ്റി ഇത്രയും ഇതായിട്ട് പറയാനായിട്ട് കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ സിൻസിയറായിട്ടുള്ള ആളുകളൊക്കെ വളരെ കുറവായിരിക്കും അല്ലേ. അപ്പോൾ അതും അത്രയും സിൻസിയറായിട്ടുള്ള ഒരാളാണ് അവർ. അപ്പോൾ നമ്മളോട് അത്രയും നന്നായിട്ട് പെരുമാറുന്ന ഒരാൾക്ക് നമ്മളൊരു ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തില്ലേ മോശമാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാനാണെങ്കിൽ ആ ഷോപ്പിൽ അങ്ങനെ അധികം പോകാറില്ല. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ എപ്പോഴും ഇഷ്ടം പോലെ പൈസ കയ്യിൽ നിന്ന് പോകും. ഞാൻ കുറച്ച് സാധനം വാങ്ങാനായിരിക്കും പോകുന്നത്, പക്ഷേ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൂട്ടും. കാരണം അവിടെ എപ്പോൾ ചെന്നാൽ നല്ല കളക്ഷനാണ്. ഗിഫ്റ്റ് ഐറ്റംസ് മാത്രമല്ല എല്ലാം കിട്ടുന്ന ഒരു ഷോപ്പാണത്. അപ്പോൾ ഞാൻ സാധാരണ മെയിനായിട്ട് അവിടെ ഗിഫ്റ്റ് ഐറ്റംസ് വാങ്ങാനാണ് പോകുന്നത്. അല്ലെങ്കിൽ ബർത്ത്ഡേ വരുമ്പോഴോ അല്ലെങ്കിൽ കൊച്ചിൻ്റെ ബർത്ത്ഡേക്കോ അല്ലെങ്കിൽ ആരുടെയും ബർത്ത്ഡേക്കോ ആരുടെയും വാർഡൊക്കെ മാറുമ്പോഴോ അങ്ങനെ എന്തെങ്കിലും ഗിഫ്റ്റ് ഐറ്റംസ് വാങ്ങാൻ മാത്രമേ പോകാറുള്ളൂ. അതിന് പോകുമ്പോൾ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ കാശ് എപ്പോഴും പൊടിയാറുണ്ട്. കാരണം അതുപോലെ കളക്ഷൻ കൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൂട്ടും. അപ്പം ഞാനാണെങ്കിൽ ഇന്ന് ആ shop നിങ്ങൾക്കൊന്ന് ജസ്റ്റ് കാണിച്ചു തരാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മഴയൊക്കെ ഒന്ന് ചെറുതായിട്ട് പെയ്ത് തുറന്ന് നിൽക്കുമായിരുന്നു. സ്റ്റീവൂട്ടിനെ നേഴ്സറിലാക്കിയ ശേഷമാണ് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയത്. കാരണം സ്റ്റീവൂട്ടിനെ കൊണ്ട് പോയി കഴിഞ്ഞാൽ അവനാകെ ബഹളമായിരിക്കും. അവനെല്ലാം എടുത്ത് പിന്നെ അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞൊക്കെ ബഹളം ഉണ്ടാക്കും. അപ്പോൾ നേരത്തെ ഇറങ്ങാനിരുന്നതാണ്. പക്ഷേ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേന് പതിനൊന്ന് മണിയായി. അപ്പോൾ സ്റ്റീവൂട്ടിൻ്റെ നഴ്സറി ഒരു മണി വരെ ഉള്ളൂ. എന്തായാലും ഇനിയിപ്പോൾ സ്റ്റീവൂട്ടിനെ വിളിച്ച് നേരെ കടലിലോട്ട് കൊണ്ടുവരേണ്ടി വരും. വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ ബഹളമായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഈ പോകുന്ന വഴിയുണ്ട് ഈ സൈഡ് മൊത്തം ബീച്ചസ് ആട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ പകുതിയോളം ബീച്ചസാണ്. അപ്പോൾ ഒരു ബീച്ച് സൈഡാണ് ഈ ഒരു ഏരിയ മൊത്തം. ഹേസ്റ്റിങ്സിൻ്റെ ഒരു പാർട്ട് മൊത്തം ഒരു ബീച്ച് സൈഡാണ്. അപ്പോൾ ഞാൻ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നത് ഹോസ്പിറ്റൽ അക്കോമഡേഷൻ ആയിരുന്നപ്പോഴും അതല്ലാതെ വാരിയസ്കൂളൊക്കെ താമസിച്ചപ്പോൾ ബീച്ചിൻ്റെ അടുത്ത് തന്നെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഉള്ള വീടാണെങ്കിലും നമുക്ക് ഇങ്ങനെ ജനലോടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബീച്ച് കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഹേസ്റ്റിങ്സ് തന്നെ മെയിനായിട്ടൊരു ബീച്ച് ഏരിയ ആണ്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ഷോപ്പിലെത്തി. അപ്പോൾ ഇന്ന് ടി കെ മാക്സിലാണ് ഞങ്ങൾ ഷോപ്പ് ചെയ്യാൻ വന്നത്. അപ്പോൾ നമ്മൾ ഈ എല്ലാ ഐറ്റംസും ഒരു കുടക്കീഴെന്ന് പറഞ്ഞ പോലെയാണ് ഇവിടെ. നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും നമുക്ക് ഈ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങാവുന്നതാണ്. നമ്മൾ ഈ ഷോപ്പിലേക്ക് കയറുമ്പോൾ ആദ്യം പോകുന്ന ഒരു ബാഗ് സെക്ഷനിലേക്കാണ്. ഇതൊരു ലേഡീസിൻ്റെ ബാഗ് സെക്ഷനാണ്. ഇവിടെ ക്രോസ് ബാഗുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഹാൻഡ് ബാഗുകളുണ്ട്. അങ്ങനെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി ബാഗുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോലിക്ക് കൊണ്ടുപോകാൻ ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയതും അതുതന്നെ പുറത്ത് പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയത്, ഇനി ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ അതിന് പറ്റിയ ബാഗുകൾ ഇവിടെയുണ്ട്. അപ്പോൾ മോസ്റ്റ് ഓഫ് the ബാഗ്സും എക്സ്പെൻസീവ് ആണ്. എക്സ്പെൻസീവ് അല്ലാത്ത ബാഗുകളുണ്ട്. അപ്പോൾ എക്സ്പെൻസീവ് ബാഗ് ആണെങ്കിൽ അതിനനുസരിച്ച് നല്ല ക്വാളിറ്റി ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് കാശ് മുടക്കിയാൽ നല്ല ക്വാളിറ്റി ബാഗ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ലേഡീസിന് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ് ബാഗെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒത്തിരി വെറൈറ്റി ബാഗുണ്ട്. ഇപ്പോൾ പിള്ളേരൊക്കെ ഉള്ളവരാണെങ്കിൽ അവരുടെ ഐറ്റംസ് എല്ലാം വെക്കാവുന്ന വലിയ ബാഗുകളുണ്ട്. നമ്മൾ വേറെ രാജ്യത്തോട്ട് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് അറ്റ്ലീസ്റ്റ് നമ്മുടെ പാസ്പോർട്ട്, അങ്ങനെ ബി ആർ പി, നമ്മുടെ മൊബൈൽ ഫോൺ, അങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങൾ വയ്ക്കാൻ പറ്റുന്ന ചെറിയ ബാഗുകളുണ്ട്. പിന്നെ നമ്മൾ ജോലിക്ക് പോകുമ്പോൾ അവിടെ കൊണ്ടുപോകാൻ പറ്റുന്ന ബാഗുകളുണ്ട്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ അതിന് പറ്റിയ നല്ല കോസി ബാഗുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒത്തിരി ബാഗുകൾ ഇവിടെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് യു കെയിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥലത്തും ഈ ഷോപ്പുണ്ട്. അത് യു കെ കൂടാതെ തന്നെ ഈ shop Australia, Ireland, Germany, Poland, Austria, Netherland ഈ പറഞ്ഞ സ്ഥലങ്ങളിലും ഈ ഷോപ്പുണ്ട്. അപ്പോൾ അത്രയും വൈഡ് വെറൈറ്റി ഓഫ് കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാനത് എല്ലാത്തിൻ്റെയും വീഡിയോ ഇവിടെ ഇടുന്നില്ല, കാരണം എല്ലാത്തിൻ്റെയും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും. അതുകൊണ്ട് ഞാൻ വീഡിയോ കുറച്ച് ഷോർട്ടാക്കാണ് ഇടുന്നത്. എല്ലാ ബാഗുകളും ഞാൻ കാണിക്കുന്നില്ല. എന്നിട്ട് പോലും ഇത് ഒത്തിരിയും ബാഗുകൾ ഇതിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ മുഴുവൻ എടുക്കാഞ്ഞിട്ട് തന്നെ ഇത്രയും ബാഗുണ്ട്. അപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഒത്തിരി കൂടുതലുണ്ട്. അപ്പോൾ ഈ ബാഗ് സെക്ഷൻ്റെ ഏരിയ തന്നെയാണ് നമ്മുടെ പേഴ്സുകൾ, ക്ലച്ചസ് എല്ലാം കിട്ടുന്നത്. അപ്പോൾ ഇത് ഓരോരുത്തർ നോക്കി നോക്കി വലിച്ചു വാരിയിട്ടേക്കണ കാരണം ആകെ വൃത്തികേടായിട്ടാണ് നടക്കുന്നത്. ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോഴത്തേനും കാണുമ്പോൾ നിങ്ങൾക്ക് പേഴ്സിലൊന്നും കണ്ടത്ര ഭംഗി തോന്നത്തില്ല, കാരണം ആകെ ഇത് വലിച്ചു വാരിയിട്ടേക്കുവാണ്. പക്ഷെ നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ നാട്ടിൽ പോകുമ്പോഴൊക്കെ ഇവിടുന്ന് പേഴ്സൊക്കെ വാങ്ങാറുണ്ട്. അപ്പോൾ നമ്മൾ നാട്ടിൽ പോകുമ്പോഴൊക്കെ ഇവിടുന്ന് പേഴ്സുകൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഓരോ പ്രാവശ്യം വരുമ്പോൾ ഓരോ കളക്ഷൻ ഉണ്ട്. ചിലപ്പോൾ നല്ല കളക്ഷൻ ഉണ്ടാവും, ചിലപ്പോൾ വരുമ്പോൾ നല്ല കളക്ഷൻ ഉണ്ടാവില്ല. എങ്കിൽ പോലും നിങ്ങൾക്കിപ്പോൾ നാട്ടിലൊക്കെ പോകുമ്പോൾ ആർക്കെങ്കിലും പേഴ്സലൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കണമെങ്കിൽ, അതല്ല ഇവിടെയുള്ളവർക്കാണെങ്കിലും ഗിഫ്റ്റായിട്ട് കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കാവുന്നതാണ്. ഒത്തിരി വെറൈറ്റി ഇവിടെയുണ്ട്. അപ്പോൾ അടുത്ത ഏരിയയായിട്ട് വരുമ്പോൾ ഇവിടെ കൂളിംഗ് ഗ്ലാസ്സുകളാണ്. അപ്പോൾ ഇവർ ഈ സെക്ഷൻ മൊത്തം മാറ്റിയിട്ടുണ്ട്. നേരത്തെ ഒത്തിരി കൂളിംഗ് ഗ്ലാസ്സുകൾ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത്രയും കാണുന്നില്ല. അതിനുശേഷം സ്റ്റോളുകളൊക്കെയാണുള്ളത്. പിന്നെ ഇവിടെ നമുക്ക് സമ്മറിലൊക്കെ വയ്ക്കാവുന്ന പല പലതരത്തിലുള്ള ഹാറ്റുകളൊക്കെയാണുള്ളത്. ഇത്രയാണ് ഈ ഒരു സെക്ഷനിൽ ഉള്ളത്. ഇനി അടുത്ത ഏരിയ എന്ന് പറഞ്ഞാൽ ഫുൾ ഹെയർ അക്സസറീസാണ്. അപ്പം നമ്മുടെ ഹെയറിൽ വെക്കുന്ന ഹെയർ ബാൻഡുകളും അതുപോലെ ബണ്ണുകളും അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഇവിടെയുണ്ട്. അപ്പോൾ ഈ ഒരു കടയെന്ന് പറയുമ്പോൾ നമുക്ക് നാട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയ ഒത്തിരി സാധനങ്ങൾ നമുക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. പിള്ളേർക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒത്തിരി ഗിഫ്റ്റ് ഐറ്റംസ് വാങ്ങാൻ പറ്റിയ ഒരു ഷോപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ഏരിയയിലുള്ളത് ന്യൂ ബോൺസിൻ്റെ ഐറ്റംസാണ്. അപ്പം നമ്മൾ ഏതെങ്കിലും ചെറിയ പിള്ളേരെ കൊണ്ടുപോയിട്ട് കാണാൻ പോവുകയാണെങ്കിൽ അവർക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ ഐറ്റംസാണ് ഈ ഏരിയ മുഴുവനുള്ളത്.
അവരുടെ അവർക്ക് യൂസ് ചെയ്യുന്ന ചെറിയ മസ്ലിൻ ക്ലോത്തുകളും പിന്നെ ചെറിയ ടെഡീസും അതുപോലെ ബോട്ടിൽസ്, അങ്ങനെ പിള്ളേരുടെ ഐറ്റംസാണ് ഈ ഒരു ഏരിയ മുഴുവനുള്ളത്. അപ്പോൾ ഈ ഒരു സെക്ഷനായിട്ട് വരുമ്പോൾ ഇവിടെ ഉള്ളത് നമ്മുടെ essential oils and wellbeing items ആണ്. അപ്പോൾ ഇവിടെ ഒത്തിരി വെറൈറ്റി ഓയിൽസ് ഉണ്ട്. റോസ്മേരി ഓയിൽ, അവോക്കോഡോ, ക്യാരറ്റ്, അങ്ങനെ ഡിഫറെൻറ്റ് ഓയിൽസ് ഉണ്ട്. അതുപോലെ വെൽബീയിങ് ഐറ്റംസ് ഉണ്ട്. ഓരോ അരോമ ഡിഫ്യൂസർ, അതുപോലെ ഹീലിംഗ് പാച്ചസ്, അങ്ങനെ ഒത്തിരി വെൽബീയിങ് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഏറ്റവും ടോപ്പിലിരിക്കുന്ന പേഴ്സണൽ കെയർ ഐറ്റംസും ഉണ്ട്. നമ്മുടെ മിസ്റ്റൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ വരുമ്പോൾ ഈ ഒരു സെക്ഷനിൽ മൊത്തം ഇലക്ട്രോണിക് ഐറ്റംസ് ആണ്. അതിൻ്റെ അടുത്ത് തന്നെ കോമ്പുകളുണ്ട്. അപ്പോൾ നമ്മുടെ ഹെയർ സ്ട്രെയിറ്റനർ, ഹെയർ കേർലർ, അതുപോലെ നെക്ക് മസാജ് പില്ലോ, നമ്മുടെ ഫേസ് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇലക്ട്രോണിക് ഐറ്റംസ് ഒക്കെ ഈ ഒരു സെക്ഷനിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലോട്ട് വരുമ്പോൾ ഇവിടെ ഫുള്ള് ഒരു വെറൈറ്റി ഓഫ് കോമ്പുകളുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കുട്ടികൾക്കൊക്കെ പറ്റിയ നല്ല വെറൈറ്റി ഉള്ള കോമ്പുകളെല്ലാം ഈ ഒരു സെക്ഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ പേഴ്സണൽ കെയർ ഐറ്റംസും വൈറ്റമിൻസും ഒക്കെയാണ്. നമ്മുടെ ഡിയോഡറൻസ്, ബോഡി സ്പ്രേസ്, അതുപോലെ ബ്രഷുകളൊക്കെ ഉണ്ട്. പിന്നെ ഹെയർ ബാൻഡിൻ്റെ ഒന്നും ഞാൻ ഫുള്ള് വീഡിയോ ഞാൻ സെപ്പറേറ്റ് കാണിക്കുന്നില്ല, കാരണം ഞാൻ ഓൾറെഡി ഇത് ആദ്യത്തെ സെക്ഷനിൽ കുറേ ഹെയർ ബാൻഡൊക്കെ കാണിച്ചതാണ്. അപ്പോൾ ഈ ഒരു സെക്ഷനിലേക്ക് വരുമ്പോൾ ഇവിടെ ഉള്ളത് സോപ്പുകളും അതുപോലെ ഹാൻഡ് കെയറുമാണ്. സോപ്പിൻ്റെ വേറെ വലിയൊരു സെക്ഷനുണ്ട്, ഇതൊരു ചെറിയ സെക്ഷൻ മാത്രമാണ്. അപ്പോൾ ചെറിയൊരു സെക്ഷൻ സോപ്പിനും ഹാൻഡ് കെയറിനും വേണ്ടിയിട്ട് വേണ്ടിയുള്ളതാണിത്. അതിന് തൊട്ടടുത്ത് നമ്മുടെ മോയ്സ്ചറൈസേഴ്സാണ്. ഫേസ് മോയ്സ്ചറൈസേഴ്സും ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ബോഡി മോയ്സ്ചറൈസേഴ്സും ഉണ്ട്. അപ്പോൾ നമ്മുടെ ലോറിയൽ മുതൽ ഒത്തിരി വെറൈറ്റി ബ്രാൻഡുകളുടെ മോയ്സ്ചറൈസേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഡിഫറെൻറ്റ് സ്കിന്നിനനുസരിച്ച് ചൂസ് ചെയ്യുന്നതാണ്, നമ്മുടെ ഓയിലിയും ഡ്രൈ കോമ്പിനേഷൻ സ്കിന്നിനനുസരിച്ച് ചൂസ് ചെയ്യുന്നതാണ്. കാരണം ഒത്തിരി ഡിഫറെൻറ്റ് ബ്രാൻഡുകൾ, ഡിഫറെൻറ്റ് കമ്പനീസിൻ്റെ ധാരാളം വെറൈറ്റി ഓഫ് മോയ്സ്ചറൈസേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ മേക്കപ്പ് ബ്രഷുകൾ, അതുപോലെ തന്നെ I shadow പാലറ്റുകൾ, അതുപോലെ കുറച്ച് കോസ്മെറ്റിക് ബാഗുകൾ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസ് മാത്രമുള്ളൊരു ചെറിയ സെക്ഷനാണിത്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മുടെ കോസ്മെറ്റിക് ബാഗുകളുടെ സെക്ഷനുണ്ട്. ഇവിടെ ഒത്തിരി വെറൈറ്റി പല ഡിഫറെൻറ്റ് കളറിലൊക്കെയുള്ള പല വെറൈറ്റിയുള്ള കോസ്മെറ്റിക് ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റുന്നത്, തന്നെ വീട്ടിലാണെങ്കിലും മേക്കപ്പ് സെറ്റുകളൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റുന്ന ഡിഫറെൻറ്റ് വെറൈറ്റിയുള്ള നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒത്തിരി ഒരു കോസ്മെറ്റിക് ബാഗുകൾ ഇവിടെയുണ്ട്. അപ്പോൾ ചില സമയത്ത് ഇതിനേക്കാളും കൂടുതൽ കാണും കേട്ടോ. ചില സമയത്ത് വരും, ഓരോ സമയത്ത് വരുമ്പോഴും കളക്ഷൻ വ്യത്യസ്തമായിരിക്കും. ഇനി ഒരു ഏരിയയിലോട്ട് വരുമ്പോൾ full lip gloss, lipstick, eye shadow palette, അതുപോലെ നമ്മുടെ കാജൽ സ്റ്റിക്ക്, പ്രസ്ഡ് പൗഡേഴ്സ്, അങ്ങനത്തെ മേക്കപ്പ് ഐറ്റംസിൻ്റെ ഒരു സെക്ഷനാണിത്.
അപ്പോൾ ഇതാണ് ഗിഫ്റ്റ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ മെയിനായിട്ട് വന്നത് ഗിഫ്റ്റ് വാങ്ങാനായിട്ടാണ്. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ വരുന്നത് ക്രിസ്മസിൻ്റെ സമയത്ത്, അതുപോലെ വാലന്റൈൻസ് ഡേ, അങ്ങനെ ആളുകൾ ഗിഫ്റ്റൊക്കെ വാങ്ങുന്ന ടൈമിൽ കുറേയും കൂടെ കളക്ഷൻ വരും. അല്ലാത്ത സമയത്ത് കളക്ഷൻ കുറച്ച് കുറവായിരിക്കും. സാധാരണ ഇവരുടെ ഇതിൻ്റെ രണ്ട് റാക്ക് നിറച്ച് ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ടാവുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം വന്നപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ അത്രയും ഗിഫ്റ്റുകൾ ഉണ്ടായിരുന്നില്ല. ഗിഫ്റ്റുകളൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ ഞാൻ സാധാരണ ഏറ്റവും കൂടുതൽ ഗിഫ്റ്റ് വാങ്ങുന്നത് ക്രിസ്മസ് ടൈമിലാണ്. ആ ഒരു ടൈമിൽ വരുമ്പോൾ ഇഷ്ടംപോലെ ഗിഫ്റ്റ് ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത്തവണ അത്രയും ഉണ്ടായിരുന്നില്ല. ഇത് നെയിൽ പോളിഷൊക്കെ ഉള്ളൊരു സെക്ഷനാണ്. ഇവിടെ തന്നെ നമുക്ക് ലിപ്സ്റ്റിക്കും മസ്കാരയും ഐഷാഡോ അങ്ങനെ ഇടയ്ക്കൊക്കെ കുറച്ച് ഇങ്ങനത്തെ ഐറ്റംസ് ഇരിപ്പുണ്ട്. പക്ഷേ കൂടുതലും നെയിൽ പോളിഷിൻ്റെ കളക്ഷനാണ് ഈ ഏരിയയിൽ കൂടുതലായിട്ടുള്ളത്. ഈ ഒരു സെക്ഷനിൽ ഫ്രാഗ്രൻസ് ആണ്, ബോഡി സ്പ്രേ മിസ്റ്റൊക്കെയാണ്. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു സോപ്പുകളുടെ ഒരു വലിയ കളക്ഷൻ ഉണ്ടെന്ന്. അപ്പോൾ അത് ഇവിടെയാണ്, ഒത്തിരി വെറൈറ്റി സോപ്പുകൾ ഇവിടെയുണ്ട്. അപ്പോൾ നാട്ടിലോട്ടൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഇവിടുന്ന് സോപ്പൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നതാണ്. ഇപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ ആൻറ്റിമാരൊക്കെ ഇതുപോലെ യു കെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുമ്പോൾ അന്നൊക്കെ എനിക്ക് ഭയങ്കര കൗതുകമായിരുന്നു. അപ്പം നാട്ടിലുള്ളവർക്കാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ സോപ്പ് മാത്രമല്ല ഒത്തിരി ഐറ്റംസ് ഉണ്ട് ഇവിടെ. നാട്ടിലോട്ടൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയ ഒത്തിരി വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അപ്പം നാട്ടിലോട്ടൊക്കെ പോകുമ്പോൾ ഇവിടെ ഒന്ന് shop ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു സെക്ഷൻ തന്നെ പറഞ്ഞ ഹാൻഡ് കെയർ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ബോഡി ബാത്ത്സ് ഉണ്ട്, ഷവർ ജെൽസ് ഉണ്ട്. അങ്ങനത്തെ നമ്മുടെ പേഴ്സണൽ ഐറ്റംസ് ആണുള്ളത്. Personal care personal care items ഒക്കെ ഉള്ളൊരു സെക്ഷനാണ് ഇതെന്ന് പറയുന്നത്. കണ്ടോ, ഹാൻഡ് കെയറിൻ്റെ ഒരു വിപുലമായ ഒരു കളക്ഷൻ ഈ ഒരു സെക്ഷനുണ്ട് കേട്ടോ. ആദ്യം കണ്ട സെക്ഷനിൽ ഹാൻഡ് കെയറും സോപ്പും ഉണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ ചെറിയൊരു കളക്ഷനായിരുന്നു. പക്ഷേ ഇത് ഹാൻഡ് കെയറിൻ്റെ സോപ്പിൻ്റെ ഒക്കെ ഒരു വിപുലമായ കളക്ഷനാണ് ഈ ഏരിയയിലുള്ളത്. അതുപോലെ ഞാൻ പറഞ്ഞത് ഷവർ ജെല്ലുകളുടെ ഒരു സെക്ഷനാണ്. ഇവിടെ ഒത്തിരി ഷവർ ജെല്ലുകളുണ്ട്. അതുപോലെ ബോഡി ബാത്ത്സ് ഒക്കെ ഈ ഒരു സെക്ഷനിലുണ്ട്. എക്സ്ഫോളിയേറ്റേഴ്സ് ഉണ്ട്, ഷവർ ജെൽസ്, എക്സ്ഫോളിയേറ്റേഴ്സ്, അങ്ങനത്തെ ഐറ്റംസ്, പേഴ്സണൽ ഞാൻ പറഞ്ഞ പേഴ്സണൽ കെയറിനുള്ള ഒരുമാതിരിപ്പെട്ട ഐറ്റംസ് എല്ലാം ഉള്ളൊരു സെക്ഷനാണിത്. ഇതൊരു വലിയ സെക്ഷനുണ്ട്. എല്ലാത്തിൻ്റെയും വീഡിയോ ഫുള്ളായിട്ട് കാണിക്കുന്നതാണ്. എല്ലാം കൂടെ കാണിച്ചാൽ വീണ്ടും വീഡിയോ ഒത്തിരി ലെങ്തി ആവും. പിന്നെ ഇങ്ങോട്ടൊരു my care ആണ്, നമ്മുടെ അണ്ടർ ഐ ക്രീംസ്, പിന്നെ നൈറ്റ് ക്രീംസ്, ഐയുടെ താഴെ യൂസ് ചെയ്യുന്ന നൈറ്റ് ക്രീംസ്, അങ്ങനത്തെ ഐ കെയറിന് പറ്റിയ എല്ലാ ഐറ്റംസും ഈ ഒരു സെക്ഷനിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെ മൊത്തം സീറം ആൻഡ് ട്രീറ്റ്മെൻറ്റ്സ് ആണ്. ഇവിടെ ഹൈലറോണിക് ആസിഡും അതുപോലെ വൈറ്റമിൻ സി, റെറ്റിനോൾ, അങ്ങനെ ഒത്തിരി ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സീറംസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ധാരാളം ബ്യൂട്ടി പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. മേക്കപ്പ് പ്രൊഡക്ട്സ്, ബ്യൂട്ടി പ്രൊഡക്ട്സ്, ഈ serum, moisturisers, cleansers, exfoliators, scrubs, അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ.
ക്ലെൻസേഴ്സാണ് ഈ ഏരിയ മൊത്തം ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ഒരുമാതിരി എല്ലാ ബ്യൂട്ടി പ്രൊഡക്ട്സും മേക്കപ്പ് പ്രൊഡക്ട്സൊക്കെ നമുക്ക് ഇവിടെ തന്നെ അവൈലബിൾ ആണ്, ഇവിടെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇവിടെ ഷവർ ജെൽസ്, അതുപോലെ എക്സ്ഫോളിയേറ്റേഴ്സ്, അതുപോലെ സ്ക്രബുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഒത്തിരി പല ഫ്ലേവേഴ്സിലുള്ള പല ഫ്ലേവറുകളിലുള്ള ഷവർ ജെല്ലുകളും അതുപോലെ സ്ക്രബുകളും എക്സ്ഫോളിയേറ്റേഴ്സും എല്ലാം ഈ ഒരു സെക്ഷനിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ വീണ്ടും മോയ്സ്ചറൈസേഴ്സ് ആൻഡ് ഓയിലാണുള്ളത്. ഇത് കുട്ടികളുടെ ഷവർ ജെല്ലിൻ്റെ ഒരു ഏരിയ കേട്ടോ. അതാണ് ഇങ്ങനെ കാർട്ടൂൺ മോഡലൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഫുള്ള് നമ്മുടെ ബേബീസിൻ്റെ ബാത്ത്, അതുപോലെ തന്നെ ഷവർ ജെല്ല്, അങ്ങനത്തെ ഐറ്റംസാണ് ഫുള്ള് ഇരിക്കുന്നത്. ഇവിടെ കുറേ ക്ലിയറൻസ് സെയിലുള്ള ഐറ്റംസ് ഉണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ് അവർ. ഒത്തിരി ഉണ്ട്, ഞാൻ ഫുള്ളത് കാണിച്ചില്ല. പിന്നെ ഇത് ഫുൾ നമ്മുടെ ഹെയർ കളേഴ്സൊക്കെയാണ്. അത് കഴിഞ്ഞ് ഈ ഒരു ഐറ്റം മുഴുവൻ ഹെയർ കെയർ ആണ്. അപ്പോൾ ഈ ഒരു സെക്ഷൻ ഫുള്ള് ഷാമ്പു, കണ്ടീഷണർ, അതുപോലെ നമ്മുടെ സീറംസ്, ഹെയർ ട്രീറ്റ്മെൻറ്റിനുള്ള ഐറ്റംസ്, അങ്ങനത്തെ ഒരു ഐറ്റംസാണ് ഫുള്ള് ഏരിയയിലുള്ളത്. ഹെയർ കെയർ ഐറ്റംസാണ് ഫുള്ള് ഇരിക്കുന്നത്. ഈ ഒരു ഏരിയാസ് അടുത്തടുത്ത ഏരിയാസിൽ മുഴുവൻ ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും കിഡ്സിൻ്റെയും ഒക്കെ സാൻഡൽസും ഷൂസൊക്കെയാണ്. അപ്പോൾ അവരെ കൊടുത്തിരിക്കുന്ന സൈസ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ലാർജോ സ്മോളോ ഒന്നും വേണമെങ്കിൽ ഇവിടെ അവൈലബിൾ അല്ല. ഇപ്പോൾ ഒരു ഷൂ ഉണ്ടെങ്കിൽ അതിൻ്റെ വേറെ മോഡലോ വേറെ ഷൂ അവൈലബിൾ അല്ല, അതുപോലെ വേറെ സൈസോ ഒന്നും അവൈലബിൾ അല്ല. നമ്മൾ വേറെ കടയിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് പല സൈസുകൾ അവൈലബിൾ ആയിട്ട് കിട്ടും. പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോൾ ഇരിക്കുന്ന സൈസ് ഏതാണോ അത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്കൊരു ഷൂ ഇഷ്ടപ്പെട്ടു, അപ്പോൾ നിങ്ങളുടെ സൈസ് പാകം നിങ്ങൾക്ക് വേറെ സൈസിലൊന്നും കിട്ടത്തില്ല.
അപ്പോൾ ഈ ഒരു സെക്ഷനിൽ മുഴുവൻ ലേഡീസിൻ്റെ ഡ്രസ്സുകളാണ്. ഇതിൻ്റെ അടുത്ത് തന്നെ ലേഡീസിൻ്റെ നമ്മുടെ ജീൻസുകൾ, അതുപോലെ തന്നെ പല variety pants, tops, under garments, night ഡ്രസ്സുകൾ, സോക്സ്, അങ്ങനെ അങ്ങനത്തെ ഡ്രസ്സ് ഐറ്റംസ് കുറേ ഉണ്ട്. നമ്മുടെ സ്വെറ്ററ്, അതുപോലെ തന്നെ ജാക്കറ്റ്, കോട്ടുകൾ, അങ്ങനത്തെ വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി ഐറ്റംസ് ഉണ്ട്. പക്ഷേ എല്ലാത്തിൻ്റെയും വീഡിയോ കാണിച്ചാൽ ലെങ്തി ആയി പോകുന്നുണ്ടെന്ന് ഞാൻ കാണിക്കുന്നില്ല. പിന്നെ ഇത് ഫുള്ള് ടോയ്സിൻ്റെ സെക്ഷനാണ്. അപ്പം നമുക്കിപ്പോൾ ഏതെങ്കിലും കുട്ടികളുടെ ബർത്ത്ഡേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ നാട്ടിലായാലും കുട്ടികൾക്ക് വാങ്ങിച്ചുകൊണ്ട് പോകണമെങ്കിലൊക്കെ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നതാണ്. ഒത്തിരി ടോയ്സൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ നമ്മുടെ പെൺകുട്ടികളുടെ ചെറിയ ചെറിയ ക്യൂടെക്സുകളും അതുപോലെ ബുഷുകൾ, ബാർബി ഡോൾസ്, അങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെയാണ്. അപ്പോൾ ഇതും നിങ്ങൾക്ക് നാട്ടിലൊക്കെ പോകുമ്പോൾ ഇതുപോലെ ഏതെങ്കിലും കുട്ടികൾക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പോകാം. ഇത് ഫുള്ള് ടോയ് ഏരിയയാണ്. ഒത്തിരി വെറൈറ്റി ടോയ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ബർത്ത്ഡേ സെലിബ്രേഷൻസിന് പോകുമ്പോഴോ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ടോയ്സാണ് ഇവിടെ കൂടുതലുള്ളത്. അതുപോലെ നമ്മുടെ പിള്ളേരുടെ ബർത്ത്ഡേക്കാണെങ്കിൽ നമുക്ക് ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒത്തിരി വെറൈറ്റി ഓഫ് ടോയ്സ് ഇവിടെ അവൈലബിൾ ആണ്.
ഈ ഒരു സെക്ഷനിലോട്ട് വരുമ്പോൾ നമ്മുടെ ഗേൾസിൻ്റെ ഡ്രസ്സുകളൊക്കെയാണ്. അപ്പോൾ നേരത്തെ വരുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന നമ്മുടെ ആദുർബാനിക്കൊക്കെ കിട്ടുന്ന ഒത്തിരി ഗൗൺസിൻ്റെ ഒക്കെ കളക്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും കാണുന്നില്ല. അപ്പോൾ ഗേൾസിൻ്റെ ഡ്രസ്സുകൾ, അതുപോലെ ജാക്കറ്റ്, അങ്ങനത്തെ ഐറ്റംസും അതിൻ്റെ അടുത്ത് തന്നെ ബോയ്സിൻ്റെയും ഡ്രസ്സുകൾ, ജാക്കറ്റ്സ് ഐറ്റംസും എല്ലാം അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ കിച്ചണിലോട്ട് ആവശ്യമുള്ള ഒത്തിരി ഐറ്റംസ് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു സെക്ഷൻ ഫുള്ള് കിച്ചണിലോട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഞാൻ ഈ ഷോപ്പിലുള്ള ഒത്തിരി ഐറ്റംസ് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. പിന്നെ ഒത്തിരി സ്റ്റേഷനറി ഐറ്റംസും മെൻസിൻ്റെയും കിഡ്സിൻ്റെയും ഒക്കെ വേറെ ഒത്തിരി ഐറ്റംസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ പകുതിയും സത്യം പറഞ്ഞാൽ വീഡിയോ എടുത്തിട്ടില്ല. കാരണം ഈ വീഡിയോ എടുക്കുക, shop ചെയ്യുക, അത് രണ്ടും കൂടി ആയപ്പോൾ ഒത്തിരി ടൈം പോയി. അപ്പോൾ പകുതി വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ വീഡിയോ എടുത്താൽ പലതും അപ്ലോഡ് ചെയ്യാനും പറ്റിയിട്ടില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഒത്തിരി ലെങ്ത് വീഡിയോ ഇപ്പം, കാരണം ഇത്രയും വലിയൊരു ഷോപ്പാണ്. അപ്പോൾ ഇത് ഫുള്ള് വീഡിയോ എടുത്ത് ഇത് ഫുള്ള് കാണിക്കാന്നുള്ള പോസിബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ടിത് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ യു കെയിലുള്ളവരാണെങ്കിൽ ഇപ്പോൾ ഈ കട അറിയാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു പ്രാവശ്യം ഇവിടെ വന്നൊന്ന് shop ചെയ്യുക. കാരണം നിങ്ങൾക്കിപ്പോൾ വേണ്ട ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. അതുപോലെ നാട്ടിൽ പോകുന്ന സമയത്താണ് ഇവിടെയൊക്കെ വന്ന് shop ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി വെറൈറ്റി ഐറ്റംസ് എല്ലാം കിട്ടും. നാട്ടിലോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒത്തിരി ഐറ്റംസ് ഉള്ളൊരു കടയാണിത്. അപ്പോൾ ഒരിക്കലും ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു നഷ്ടമാകത്തില്ല. പിന്നെ ഇവിടെ വന്നാൽ ഏറ്റവും വലിയൊരു എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രശ്നമല്ല, നമ്മുടെ ഒത്തിരി പൈസ ക്യാഷ് ചിലവായി പോകും. കാരണം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി ഐറ്റംസ് എല്ലാം കാണുമ്പോൾ നമ്മൾ അറിയാണ്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം വാങ്ങാൻ വേണ്ടി മാത്രമായിരിക്കും വരുന്നത്. പക്ഷെ നമ്മൾ കുറേ ഐറ്റംസ് വാങ്ങിച്ചു പോകും. കാരണം അതുമാത്രം ഡിഫറെൻ്റ് ആയിട്ടുള്ള എല്ലാ ടൈപ്പ് ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ നമ്മൾ പലതും വാങ്ങിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷും ചിലവായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഷോപ്പാണിത്. നിങ്ങളിപ്പോൾ യു കെയിലോ, അപ്പോൾ ഞാൻ പറഞ്ഞ യൂറോപ്യനിലുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ അടുത്ത് ടി കെ മാക്സ് ഉണ്ടെങ്കിൽ ഇവിടെ പോയി ഒന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് പറ്റിയ ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ shop ചെയ്യുക.
ഹലോ, അപ്പോൾ ഞാൻ shopping ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. അപ്പോൾ ഞാനൊരു ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി മാത്രമാണ് പോയത്. പക്ഷെ ഞാൻ വന്നത് ഒരു കവർ നിറച്ച സാധനമായിട്ടാണ്. ഞാൻ മാക്സിമം വാങ്ങണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇത്രയും നാളെ കഴിഞ്ഞ് ഷോപ്പിങ്ങിനായിട്ട് പോയിട്ട് വരുമ്പോഴത്തേക്കും അറിയാമല്ലോ, സ്വാഭാവികമായിട്ട് നമ്മൾ എന്തായാലും എത്ര നിയന്ത്രിച്ചാലും വാങ്ങിച്ചു പോകും. അപ്പോൾ എല്ലാ പ്രാവശ്യം ഞാൻ ക്യാഷ് പോകുന്ന ഡ്രസ്സ് വാങ്ങാനായിട്ടാണ്. ഞാൻ ഡ്രസ്സ് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ഡ്രസ്സ് ഞാൻ വാങ്ങിക്കും. ഇപ്രാവശ്യം ഞാൻ ഡ്രസ്സിൻ്റെ ഏരിയയിലോട്ട് അധികം നോക്കാൻ പോയില്ല. ഞാൻ നോക്കി, പക്ഷെ അധികം അത്ര ഇതായിട്ട് നോക്കിയില്ല. അതുകൊണ്ട് ഞാൻ അധികം ഡ്രസ്സൊന്നും എടുക്കാൻ പോയില്ല. അധികമൊന്നുമല്ല, ഡ്രസ്സേ എടുത്തില്ല. എങ്കിൽ പോലും ഓരോന്ന് വാങ്ങിച്ച് അത്യാവശ്യം ക്യാഷ് കയ്യിൽ നിന്ന് പൊടിഞ്ഞു. അപ്പം ഞാൻ ഇനി ഉടനെ എങ്ങും ഷോപ്പിങ്ങിന് പോകുന്നില്ല. പിന്നെ മമ്മി മാൻറ്റിക്ക് വാങ്ങിച്ച ഒരു ഗിഫ്റ്റ് സെറ്റ് എന്ന് പറഞ്ഞൊരു പാമ്പർ സെറ്റാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഇത് ബെയ്ലിസ് ആൻഡ് ഹാർലിങ്ങിൻ്റെ ഒരു പാമ്പർ സെറ്റാണ്. അപ്പോൾ ഇത് മമ്മി മാൻറ്റിക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇവിടെ ഉള്ളവരെല്ലാം ഇങ്ങനെ പാമ്പർ സെറ്റൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടുമായിരിക്കും, ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഞാൻ വാങ്ങിച്ചൊരു ബാഗാണ്, എല്ലി സ്പോട്ടിൻ്റെ ഒരു ബാഗാണ് വാങ്ങിച്ചത്. അപ്പോൾ കുറേ നാളായിട്ട് ഇങ്ങനെ ബാഗ് വാങ്ങണം ബാഗ് വാങ്ങണം എന്നിങ്ങനെ ഓർത്തോണ്ടിരിക്കുകയാണ്. എപ്പോഴും ഞാൻ പോകും. ഞാൻ ഫസ്റ്റ് പോകുന്നത് ബാഗിൻ്റെ ഏരിയയിലോട്ടാണ്. ഞാൻ അവിടെ നോക്കിയിട്ട് ഇങ്ങനെ ബാഗൊക്കെ നോക്കും, പക്ഷേ എനിക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ വാങ്ങാണ്ട് തിരിച്ചു വരികയാണ് പതിവ്. പിന്നെ എന്തായാലും വാങ്ങിക്കണം എന്ന് ഓർത്തു. കാരണം കുറേ നാളായിട്ട് ഇങ്ങനെ വാങ്ങണം വാങ്ങണം വിചാരിച്ച് നടക്കുന്നില്ല. അപ്പോൾ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ജസ്റ്റ് നമുക്ക് ഇൻ കേസ് അത്യാവശ്യ സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് ഒരു ബാഗുള്ള നല്ലതെന്ന് ഓർത്താണ് വാങ്ങിച്ചത്. പിന്നെ ഒരു മോയ്സ്ചറൈസറാണ് വാങ്ങിച്ചത്. വൈറ്റമിൻ സിയുടെ ഒരു ഡെയിലി മോയ്സ്ചറൈസറാണ് വാങ്ങിച്ചത്. പിന്നെ പിന്നെ വാങ്ങിച്ചത് ഒരു ഗ്ലാസ് വാങ്ങിച്ചു. ഇപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഷേക്കും ജ്യൂസൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും നല്ലൊരു ഗ്ലാസ് ഇല്ല, പൈൻ ഗ്ലാസ്സാണ് ഇരിക്കുന്നത് ഫുള്ള്. അപ്പോൾ അതുകൊണ്ട് ഗ്ലാസ് വാങ്ങിച്ചത്. പിന്നെ വാങ്ങിച്ചത് ഒരു ലിപ് ബാമാണ് വാങ്ങിച്ചത്. പോപ്പോയുടെ ഒരു ലിപ് ബാമാണ് വാങ്ങിച്ചത്. അപ്പോൾ ഈ ലിപ് ബാമൊക്കെ ഞാൻ അങ്ങനെ യൂസ് ഒന്നും ചെയ്യത്തില്ല. ഇതെല്ലാം കണ്ടു കഴിയുമ്പോൾ ഒരു ആഗ്രഹം കൊണ്ട് വാങ്ങിക്കാൻ നടത്തും, ഇതൊന്നും അങ്ങനെ യൂസ് ചെയ്യത്തില്ല. പിന്നെ ഒരു ബോഡി സ്ക്രബ് വാങ്ങിച്ചിട്ടുണ്ട്. സൺഡേ റെയിൻ്റെ മാംഗോ പ്ലസ് കോക്കനട്ടിൻ്റെ ഒരു ബോഡി സ്ക്രബ്. ഇപ്പോൾ ഈ പറഞ്ഞ ബോഡി സ്ക്രബ് ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. ഞാനിതിങ്ങനത്തെ മോയ്സ്ചറൈസറും ഈ സംഭവങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യുന്ന കുറവാണ്. ഞാൻ എപ്പോൾ പോകുമ്പോൾ ഇതുപോലെ കുറേ ടോണറും അതും ഇതെല്ലാം വാങ്ങിക്കും, പക്ഷേ യൂസ് ചെയ്യുന്ന കുറവാണ്. കാണുമ്പോൾ ആഗ്രഹം കൊണ്ട് ഇങ്ങനെ വാങ്ങിച്ചു വെക്കുന്നതാണ്. പിന്നെ ഇതൊരു മാറ്റ് ലിപ്സ്റ്റിക് ഡുവോ ആണിത്. ഇത് എൽ എൻ ട്രേസിയുടെ മാറ്റ് ലിപ്സ്റ്റിക് ഡുവോ ആണ്. അപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ ഞാൻ പിന്നെ യൂസ് ചെയ്യുന്നതാണ്. ഇവിടെ വന്നപ്പോൾ ഞാൻ ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഒരു ഇതാണ് എന്താ നമ്മുടെ ഫേസ് പാക്കാണിത്. വൈറ്റമിന സ്ക്വയർസിൻ്റെ glow vitamin C berries sheet മാസ്കാണിത്. പിന്നെ ഉള്ളത് രണ്ട് ഹാൻഡ് ക്രീമാണ് വേറെ ഉള്ളത്. മാംഗോ ആൻഡ് പപ്പായയുടെയും അതുപോലെ റാസ്ബെറി ആൻഡ് ബ്ലാക്ക്ബെറിയുടെ രണ്ട് ഹാൻഡ് ക്രീമുകളാണ്. ഈ ഹാൻഡ് ക്രീമുകൾ വാങ്ങാൻ കാരണം എൻ്റെ കൈയാണെങ്കിൽ പണ്ട് മുതലേ ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. ഗ്ലൗസിൻ്റെ അലർജിയാണ്, എന്താണെന്ന് അറിയത്തില്ല.
നേരത്തെ മുതലേ ഉണ്ടായിരുന്നു. നാട്ടിലായിരുന്നപ്പോൾ മുതലേ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് അത് പിന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ പോകുമ്പോഴാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ ഞാനങ്ങ് വിചാരിക്കുന്നു ഗ്ലൗസിൻ്റെ ആണെന്ന്, എനിക്കറിയത്തില്ല. മതി മൊത്തം പൊട്ടി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൈയെല്ലാം പൊട്ടിയിട്ട് പിന്നെ അതെല്ലാം കൂടെ പൊട്ടി ചോര വരാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോഴും ഹാൻഡ് ക്രീം കൈ കഴുകാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഹാൻഡ് ക്രീം വാങ്ങിച്ചത്. പിന്നെ ഞാനൊരു ജ്യൂസി ലിപ് ടിൻറ്റ്, ഒരു പ്രൊഫ്യൂഷൻ്റെ ജ്യൂസി ലിപ് ടിൻറ്റാണ്, മോയ്സ്ചറൈസിങ് ലിപ് ഓയിൽ. അപ്പോൾ എൻ്റെ ലിപ്സ് ഇതുപോലെ എനിക്ക് എൻ്റെ ബോഡി ഫുള്ള് ഡ്രൈ ആവും, എനിക്കറിയത്തില്ല. എൻ്റെ ബോഡി ഡ്രൈ ആവും, കൈ ഇങ്ങനെ മൊത്തം ഇതാവും, ചുണ്ടും എനിക്ക് ഭയങ്കരമായിട്ട് ചുണ്ടിലെല്ലാം ഇങ്ങനെ തൊലിയെല്ലാം പോകും. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഇതൊക്കെ വാങ്ങുന്നത്, തൊലിയെല്ലാം പോകുന്നതാണ് ഇതൊക്കെ വാങ്ങുന്നത്. പിന്നെ ഞാനാണെങ്കിൽ വേറൊരു ബാഗ് ഞാൻ വാങ്ങിച്ചു. ഡേവിഡ് ജോൺസിൻ്റെ ഒരു ബാഗ് കൂടെ വാങ്ങിച്ചു. പിന്നെ ഇത് പ്രോ പൗഡർ പഫ്സ്, നമ്മുടെ pressed powder pressed powder use ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന പഫാണ്. അപ്പോൾ അത് കുറേ നാളായിട്ട് വാങ്ങണമെന്ന് വിചാരിക്കുന്നു, അതും വാങ്ങിച്ചു. പിന്നെ ഒരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഒരു ജസ്റ്റ് ഒരു ഗിഫ്റ്റ് കവറ്. പിന്നെ അതെൻ്റെ ഹസ്ബൻഡിന് വാങ്ങിച്ചാണ് ഒരു അഡിഡാസിൻ്റെ ഒരു ബനിയൻ, അഡിഡാസിൻ്റെ ഒരു ബനിയനും. പിന്നെ ഒരു ഇതാണ് കോമ്പാക്ട് ഫൗണ്ടേഷനാണിത്, ലോങ് ലാസ്റ്റിംഗ് ഡെബോറയുടെ ഒരു കോമ്പാക്ട് ഫൗണ്ടേഷൻ, ഡെബോറയുടെ ഒരു കോമ്പാക്ട് ഫൗണ്ടേഷനും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ ഞാൻ ഇത്രയും ഒരു കവർ സാധനം വാങ്ങിച്ചെന്നൊക്കെ പറയുമ്പോഴത്തേക്കും കേൾക്കുന്നവർ ഓർക്കും എന്താണ് ഇത്രയും സാധനം വാങ്ങിച്ചത് എന്ന് ഓർക്കും. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാ ലേഡീസിനും പറ്റുന്ന ഒരു അബദ്ധമാണ്. അബദ്ധമല്ല, നമ്മളൊരു സാധനം വാങ്ങാനോ രണ്ട് സാധനം വാങ്ങാനായിരിക്കും പോകുന്നത്. അപ്പോൾ ഞങ്ങളാണെങ്കിൽ സത്യം പറഞ്ഞാൽ രാവിലെ ഇറങ്ങിയതാണ് സ്റ്റീവോട്ടിൽ നേഴ്സറിലാക്കിയിട്ട് ഒരു പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ ഇറങ്ങിയതാണ് സ്റ്റീവോട്ടിൽ നേഴ്സറിലാക്കിയിട്ട്. അപ്പോൾ അവൻ ഒരു മണി വരെയായിരുന്നു നേഴ്സറി. എന്നിട്ട് ചേട്ടൻ ഒരു മണിക്ക് പോയിട്ട് അവനെ കടലിട്ട് വിളിച്ചുകൊണ്ട് വന്നിട്ട് ഞങ്ങൾ shopping എല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോൾ മൂന്നരയായി സമയം. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ ഷോപ്പിങ്ങിനാണ് പോണത്. അപ്പോൾ നമുക്ക് എപ്പോഴും പറ്റുന്ന അബദ്ധമാണ്, നമ്മൾ ഒന്നോ രണ്ടോ മണിക്കൂറത്തെ shopping ഉദ്ദേശിച്ചു പോകും, എന്നിട്ട് മണിക്കൂറുകളോളം shop ചെയ്യും, എന്നിട്ട് കുറേ സാധനം വാങ്ങിച്ചു കൂട്ടും. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനത്തെ ഇങ്ങനെ പറ്റാറുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഞാനിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു കുറേ നാളുകൾക്ക് ശേഷം shop ചെയ്തപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഒരു shopping vlog ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.